ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വടാപ്പാവൊക്കെ തിന്നിട്ട് ഈ പോണത് എവിടുക്കാന്ന് വെച്ചാൽ കോപ്പർക്കാവ് കേട്ടോ പോണത്. കോപ്പർക്കാവുക്ക് ഞങ്ങൾ എപ്പോഴും പോകുന്നുണ്ട്, ഞാൻ വീഡിയോസ് ഇടലുണ്ട്. പക്ഷേ ഈ പോക്കിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ അനിയന്റെ കല്യാണത്തിന് ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ റിസപ്ഷൻ പരിപാടിയാണ് കേട്ടോ ഇവിടെ വെച്ചിട്ട്. സംഭവം ഒരു മാസമൊക്കെ ആയി കല്യാണം കഴിഞ്ഞിട്ട്. എന്നാലും അവ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു ചെറിയൊരു പരിപാടി കൊടുക്കുകയാണ് കേട്ടോ. ചെറിയതൊന്നല്ല, അത്യാവശ്യം വലിയൊരു പരിപാടി. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ കുക്കിംഗ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുലാവാണ് കേട്ടോ. ഈ പുലാവിൽ എന്തൊക്കെ ഉണ്ടെന്നറിയോ? ക്യാപ്സിക്കം ഉണ്ട്, കോയക്ക ഉണ്ട്, എന്താ പറയുക, ക്യാരറ്റ് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, എല്ലാ ഒരുവിധം എല്ലാ പച്ചക്കറികളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഫുഡിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്നുണ്ടാവും, വെജിറ്റേറിയൻ ആണ്. മട്ടനും ഇതൊന്നും കഴിക്കൂല എന്നല്ല കേട്ടോ പറയുന്നത്. അധികം കല്യാണത്തിന് വെജിറ്റേറിയൻ തന്നെയാണ് ഉണ്ടാക്കുക. അതാ ഞങ്ങൾ വെജിറ്റേറിയൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുലാവ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് വെണ്ടക്ക ബാജിക്കുള്ള വെണ്ടക്കയാണ് കേട്ടോ. വെണ്ടക്ക സത്യം പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു സംഭവം കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ദാ മൂന്ന് പേര് വെണ്ടക്ക നുറുക്കുന്നുണ്ട് കേട്ടോ. വെണ്ടക്ക നുറുക്കണ കത്തി കണ്ടോ, എന്താ പറയുക, നമ്മുടെ ചിരവട പോലെ ഒരു സംഭവം കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തിയാണ്. അപ്പോൾ ഇതൊക്കെ ഫുള്ള് വെണ്ടക്ക ബാജിക്കുള്ളതാണ് കേട്ടോ. പിന്നെ ഓല് അവർക്ക് എന്താ പറയുക, എന്തൊക്കെയാണ് ആവശ്യമുള്ളത് വെച്ചാൽ ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആ ഇരിക്കണത് ഗുലാബ് ജാമുനാണ് കേട്ടോ. ഗുലാബ് ജാമുൻ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മുളക് അരച്ച് വെച്ചതുണ്ടായില്ലേ. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഈ കാണുന്നത്. പിന്നെ പനീർ ഉണ്ടായിരുന്നു. പനീർ എല്ലാവർക്കും അറിയാലോ, പനീർ ബട്ടർ മസാല എന്നൊക്കെ പറയില്ലേ, അതേമാതിരി പനീറിന്റെ കറിക്ക് വേണ്ടിയിട്ടുള്ള പനീറാണ് കേട്ടോ. അത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്. പിന്നെ എന്തൊക്കെയായിരുന്നു എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ എന്താ പറയുക, അതിന്റെ ഒന്നും പേര് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പോൾ മറന്നുപോയി. ഇപ്പോൾ ഒരു എരിവുള്ള നാരങ്ങയൊക്കെ ഇട്ടിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനിപ്പോൾ എന്തോ ഒരു പേര് പറഞ്ഞു, അത് പോട്ടെ, പേരിലൊക്കെ എന്തിരിക്കണു, അതൊക്കെ മറന്നുപോയി കേട്ടോ. പിന്നെ ഇതാ ഇതാ പനീർ പൊരിച്ചുകൊണ്ടിരിക്കുകയാണിത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതാ പുലാവൊക്കെ ആയിട്ടോ. പുലാവ് ഇളക്കി ഇളക്കി വറ്റിച്ച് വേവിച്ച് റെഡിയാക്കി കൊണ്ടിരിക്കുക. അപ്പോൾ ഈ രണ്ട് പേര് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. മറ്റവരൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുക, ഇവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയായിരുന്നു എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ മട്ടണ് പനീർക്ക് തന്നെ ഉള്ളതാണ് കേട്ടോ അത്. മട്ടർ മട്ടർ എന്ന് മീൻസ് എന്താ പറയുക, വട്ടാന, വട്ടാന അല്ല പറയുക, പച്ചക്കടല, പച്ചക്കടല കേട്ടോ. ഇത് പനീർക്കുള്ള തന്നെയാണ് കേട്ടോ. അതൊന്ന് തിളപ്പിച്ച് അതിന്റെ ഒരു ഇത് മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് പനീർ കറി വെക്കാനുള്ളതാണ് കേട്ടോ. അതിനൊന്നും ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ ചെറിയ ചെറിയ ഷോർട്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ കാണുന്ന ആളുകളൊക്കെ കോപ്പർക്കാവിൽ ഞങ്ങളെ ആൾക്കാരാണ് കേട്ടോ. ഞങ്ങളെ ആൾക്കാർ മീൻസ് എന്റെ എളാപ്പ, അവരുടെ മക്കൾ, മരുമക്കൾ പോലെയൊക്കെയാണ്. ഞങ്ങൾ മാത്രമാണ് കേട്ടോ റാവൂരിൽ നിന്ന് വന്നത്. ഞാനും കുട്ടികൾ, കാക്കു, എന്റെ അനിയന്, ഞങ്ങളൊക്കെയാണ് കേട്ടോ കോപ്പർക്കാവിൽ നിന്ന് വന്നിട്ടുള്ളത്. ഞങ്ങളാണ് കേട്ടോ ഗസ്റ്റ് എന്ന് പറയാൻ പുറത്തുനിന്ന് വന്ന ആൾക്കാർ. പിന്നെ ഞങ്ങൾ പോകുന്നത് പറഞ്ഞല്ലോ, രാവിലെ പോകുന്നത് കാരണം ഞങ്ങൾ ചോറൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ഏകദേശം രണ്ട് രണ്ടരയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മച്ചുവിന് അവിടെ തന്നെ ചോറ് കൊടുത്തു കേട്ടോ. മച്ചു മാത്രമേ കഴിച്ചുള്ളൂ, വേറെ ആരും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മച്ചു ഭക്ഷണം ഈ വേണമെന്ന് പറഞ്ഞിട്ട് വിശക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തക്കാളി കൂട്ടാനും ചോറുണ്ടായിരുന്നു കേട്ടോ. മച്ചുവിന് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ അവിടുന്ന്. മച്ചുവിന് ഫുഡൊക്കെ കൊടുത്ത് വന്ന സമയത്തിന് തന്നെ ഒരു ഏകദേശം ചപ്പാത്തി പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി കുഴച്ച് വെക്കണേണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തിക്കുള്ളതാട്ടോ ഇപ്പം അവർ വെച്ചുകൊണ്ടിരിക്കണേ. പിന്നെ അതുപോലെ തന്നെ ഭൂരിക്കുള്ളതും കുഴച്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അതെന്താ വെച്ചാൽ അത് ലൈവായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. ലൈവായിട്ട് മീൻസ് ചൂട് കൊടുക്കാനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പക്കപ്പം ഉണ്ടാക്കിയിട്ട് തരികയാണ് കേട്ടോ ചെയ്യുക. ഇത് ചപ്പാത്തിക്കുള്ളത് അപ്പം കുഴച്ചുകൊണ്ടിരിക്കണേ. ഇവർ തന്നെയാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഭൂരി ഉണ്ടാക്കിയിരുന്നത് ഇപ്പോൾ കുക്ക് ചെയ്യണ രണ്ട് പേരെന്ന് പറഞ്ഞില്ല, അവരാട്ടോ ചപ്പാ ഭൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞമ്മക്കൊക്കെ എത്ര ഒരു സമയം വേണമെന്നറിയോ ഭൂരിയും ചപ്പാത്തിയൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട്. അതിനൊക്കെ നമ്മൾ പല ടെക്നിക്കും പല ഇതുകളും ഉപയോഗിക്കും. ഇവർ എത്രയും പെട്ടെന്ന് ഓരോ പരിപാടികൾ മൊത്തം കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇതാണ് കേട്ടോ എൻ്റെ എളാപ്പ. ഈ എളാപ്പാടെ മകൻ്റെ ആണ് കേട്ടോ ഇപ്പോൾ റിസപ്ഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന് ആ പരിപാടിയാണ് കേട്ടോ ഇതാ, അതിൻ്റെയാണ് ഈ കുക്ക് ചെയ്യണതൊക്കെ. പിന്നെ അപ്പം തന്നെ ടേബിൾ പരിപാടി അങ്ങനെയൊക്കെ റെഡിയാക്കി. ഇപ്പോൾ ആളുകളൊക്കെ ചെറുതായിട്ട് വരൽ തുടങ്ങിയിരുന്നു. കുട്ടികളൊക്കെയാണല്ലോ ആദ്യം വരിക. എവിടെയെങ്കിലുമൊക്കെ പരിപാടി നടക്കുമ്പോൾ അവിടെ ഒരു കളിക്കാനും കൂട്ടത്തിലൊക്കെ പാടെ വരുന്നത് കുട്ടികളല്ലേ ആദ്യം വരിക. പിന്നെ നമ്മൾ ടേബിളൊക്കെ റെഡിയാക്കി കേട്ടോ. ഒരു ഏഴ് മണി എട്ട് മണിയോട് കൂടി ഫുഡിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഒരു ഏഴര എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ഏകദേശം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ചപ്പാത്തി പരിപാടിയൊക്കെ ഇപ്പോൾ അവർ കുഴക്കലൊക്കെ കഴിഞ്ഞൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ചപ്പാത്തി പരിപാടിയും തുടങ്ങി കേട്ടോ. കാരണം ലൈവാണെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് റെഡി ആയി കഴിഞ്ഞാലല്ലേ എല്ലാവരും ഇരുത്തി കഴിഞ്ഞാൽ ഒപ്പം ഒപ്പം എടുക്കാൻ പറ്റുള്ളൂ. ഒരു അമ്പത്താറ് അമ്പത് ആൾക്കാരൊക്കെ ഒറ്റ ട്രിപ്പിൽ ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അവർ ചപ്പാത്തി പരിപാടിയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ വരൽ തുടങ്ങി. എന്താ വെച്ചാൽ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം കുറച്ച് ആൾക്കാർ വന്നിട്ട് പിന്നെ കുറച്ച് ആൾക്കാർ ആ ഇത് കഴിഞ്ഞു എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കണ്ടുകൊണ്ടു പിന്നെ നമ്മുടെയൊക്കെ കല്യാണം പോലെ തന്നെ ഒറ്റ ട്രിപ്പിന് പിന്നെ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് വരുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ ഇതാട്ടോ, ഗുലാബ് ജാമുൻ ഉണ്ട്. ഇപ്പോൾ ഇതാ ആ ഒരു ഇതിൽ കണ്ടല്ലോ, അതാണ് കേട്ടോ എരിവുള്ള കൂട്ടാൻ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ ഭൂരി ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി ഉണ്ട്, പിന്നെ പനീർ കറി ഉണ്ടായിരുന്നു, വെണ്ടക്ക ബാജി ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് ഭയങ്കര എരിയാണ് കേട്ടോ. ഇതിൽ നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ചപ്പാത്തി ഇങ്ങനെ നാലായി പീസാക്കിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്ന സമയത്ത് തന്നെ അപ്പോൾ ടേബിളുമൊക്കെ മച്ചൂനെ എത്തൂലല്ലോ. അപ്പോൾ മച്ചൂനും എല്ലാവരും മാതിരി പ്ലേറ്റിൽ ഫുഡൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് മച്ചൂനും ഫുഡൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും അവൻ കഴിക്കൂല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇനിയിപ്പോൾ എല്ലാതും ഇടുകയാണെങ്കിൽ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഇട്ടു കേട്ടോ. ആ ഞാൻ പറയാൻ വിട്ടുപോയി, ഇതാ പാപ്പട് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഒരു എല്ലാതും ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദാ ഇതാട്ടോ വെണ്ടക്ക ബാജി എന്ന് പറഞ്ഞാൽ വെണ്ടക്ക കറിയല്ല, ഒരു വെണ്ടക്ക ഒരു മസാലയായിട്ട് ഒരു സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മച്ചുപ്പയിൽ കഴിച്ചിട്ടുണ്ടായിരുന്ന ഗുലാബ് ജാമുൻ മാത്രം കേട്ടോ മച്ചു ഇഷ്ടത്തോടെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റേത് കഴിച്ചിട്ടില്ല എന്നല്ല, ഓന് എന്താ പറയുക ചോറ് തിന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ കുറച്ച് ഒരു ഏഴര ആ ഒരു സമയത്താണ് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു ഒമ്പത് മണിയൊക്കെ ആവും കാക്കൊക്കെ വന്ന് പുറത്തൊക്കെ പോയി പള്ളിയിലൊക്കെ പോയി വന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേന്. അപ്പോൾ കുറച്ച് നേരത്തെ ആയിരുന്നു ഫുഡ് കഴിച്ചത്. അതുകൊണ്ട് മച്ചുനൊന്നും വലിയൊരാക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മോനുവിനെ എല്ലാവരെയും കൂടെ തന്നെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. മോനു തിന്നു. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ മോനുവിന്റെയൊക്കെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പം ഞാനിരുന്നത്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണതാ. എന്റെയൊക്കെ ഒരുവിധം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ നമ്മുടെ പരിപാടികൾ തന്നെ കഴിഞ്ഞു കേട്ടോ പെട്ടെന്ന്. നമ്മളൊക്കെ അവിടെ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം പന്തൽ അവിടെ ഉണ്ടാവും. പരിപാടികൾ ഒരു എന്താ പറയുക, ആ പരിപാടിയുടെ ഒരു ഇത് ആ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടാവില്ല പന്തലുള്ളത് കാരണം. ഇത് പത്ത് മണിയായപ്പോൾ പന്തലഴിച്ചു, ഫുഡിന്റെ ഇത് കൊണ്ടുപോയി, എല്ലാ പരിപാടിയും ഒരു പത്ത് മണിയായപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുപാട് നേരം സംസാരിച്ചിരിക്കുകയോ ചെയ്തു. കിടക്കാനൊക്കെ പന്ത്രണ്ട് മണിയായിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.